അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിലെ ക്യൂബ് ബ്ലോക്കിലാണ് കപ്പലണ്ടി എന്നറിയപ്പെടുന്ന നിലക്കടല കൃഷി ചെയ്തിരുന്നത്. കഴിഞ്ഞ നവംബർ മാസത്തിൽ നടത്തിയ കൃഷിയുടെ വിളവെടുപ്പാണ് നടന്നത്. നമ്മുടെ നാട്ടിൽ അപൂർവമായി മാത്രം കൃഷി ചെയ്യുന്ന കപ്പലണ്ടി നൂറുമേനി വിളയിക്കാൻ കഴിഞ്ഞത് ജില്ലാ ഫാമിലെ ഉദ്യോഗസ്ഥരുടെയും കർഷക തൊഴിലാളികളുടെയും കൂട്ടായ്മയുടെ വിജയമാണ്. പ്രാദേശികമായി ലഭ്യമായ വിത്തുപയോഗിച്ചാണ് കപ്പലണ്ടി കൃഷി ചെയ്തത്. പ്രതീക്ഷിച്ചതിലുമധികം വിളവ് ലഭിച്ചതോടെ ജില്ലാ ഫാമിലെ ഉദ്യോഗസ്ഥർക്കും തൊഴിലാളികൾക്കും വിളവെടുപ്പ് ഒരു ഉത്സവദിനമായി മാറി. സൂപ്രണ്ട് ജാസ്മിൻ തോമസ്, കൃഷി ഓഫീസർ ശില്പ ട്രിസ ചാക്കോ, മിന്റു Hannah Riji, Simon K U, Prasannan V, Ranjith P S, Beena K N തുടങ്ങിയവരാണ് വിളവെടുപ്പിന് നേതൃത്വം നൽകിയത്. ഇവിടുത്തെ മണൽ കലർന്ന മണ്ണ് കൃഷിക്ക് വളരെ അനുകൂലമായെന്നും വരും സീസണുകളിലും കപ്പലണ്ടി കൃഷി തുടരുമെന്നും ജില്ലാ ഫാം സൂപ്രണ്ട് ജാസ്മിൻ തോമസ് പറഞ്ഞു.
നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിൽ ഫാം ഫെസ്റ്റിനോടനുബന്ധിച്ച് നമ്മൾ ഒരു കടലക്കൃഷി നടത്തിയിരുന്നു. നവംബർ മാസത്തിലാണ് നമ്മൾ ഇത് ചെയ്തിരുന്നത്. അപ്പം അതിൻ്റെ വിളവെടുപ്പ് നമ്മൾ ഇന്ന് നടത്തി. വളരെ നല്ല ഒരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമുക്ക് ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള സീഡാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. നമ്മുടെ ഈ ക്യൂ ബ്ലോക്കിലെ കോഴിത്തുരുത്തിലാണ് നമ്മൾ കടലക്കൃഷി ചെയ്തിരുന്നത്. ഇവിടുത്തെ മണ്ണെന്ന് പറയുന്നത് മണൽ കലർന്ന ഒരു മണ്ണാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ അത് കടലക്കൃഷി കൃഷിക്ക് വളരെ അനുയോജ്യമായിട്ട് നമുക്കിപ്പോൾ തോന്നുന്നു. വളരെ നല്ല രീതിയിൽ നമുക്കതിൻ്റെ ഈൽഡ് ലഭിച്ചിട്ടുണ്ട്. അത് തുടർന്നും ഉള്ള സീസണുകളിലും നമ്മൾ മെയിനായിട്ടും ഒക്ടോബർ, സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ഇത് കടലക്കൃഷി സാധാരണയായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇനിയുള്ള സീസണുകളിലും അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നതാണ്.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.